വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ സ്ഥാപനങ്ങളുടെ ഹരിത പ്രഖ്യാപനങ്ങൾ നടത്തി. ചടങ്ങ് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്ത സ്ഥാപനങ്ങളായും പ്രഖ്യാപനം നടത്താൻ ഈ 30-ാം തീയതി സാക്ഷ്യം വഹിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ എടവണ്ണ പഞ്ചായത്ത് അതിൻ്റെ ഭാഗമായി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി എന്ന് അവകാശപ്പെടാൻ നമ്മളൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ ഇതൊരു തുടക്കം കൂടിയാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യ വിഷയത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അതൊരു ഘട്ടം പൂർത്തീകരിക്കുകയും അടുത്ത ഘട്ടത്തിൻ്റെ ആരംഭം കുറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിവസത്തിൻ്റെ പ്രത്യേകത.
ഹരിത സ്ഥാപനം, ഹരിത കലാലയം, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത ടൗൺ, ഹരിത അയൽക്കൂട്ടങ്ങൾ എന്നിവയുടെ പ്രഖ്യാപനങ്ങളാണ് നടന്നത്. 30-നാണ് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളുടെയും മാലിന്യമുക്ത പ്രഖ്യാപനം നടക്കുന്നത്. എടവണ്ണ ടൗൺ ശുചീകരണവും വാർഡ് തല ശുചീകരണവും നേരത്തെ പൂർത്തിയായിരുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman K P Baburaj, K T Anwar, മെമ്പർമാരായ A P Jouhar, K Sajida, P Sinimol, K Sujatha Sundaran, C Rasheeda, panchayat secretary J Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.